ക്രിസ് വോക്സിനെ റിവേഴ്സ് സ്വീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കാലിന് പരിക്കേറ്റ ഋഷഭ് പന്ത് വേദന കൊണ്ട് പുളഞ്ഞാണ് ഒന്നാം ദിനം മൈതാനം വിട്ടത്. ബോൾ കൊണ്ട വലതുകാലിൽ നീരുവെക്കുകയും ചോര പൊടിയുകയും ചെയ്തതോടെ പന്ത് ഇനി ബാറ്റ് ചെയ്യാൻ ഇറങ്ങില്ലെന്ന് കരുതിയവർ ഏറെയാണ്. കാൽ നിലത്തുകുത്താൻ പോലും സാധിക്കാതെ സ്റ്റേഡിയത്തിലെ ബഗ്ഗി ആംബുലൻസിലാണ് പന്തിനെ പുറത്തേക്ക് കൊണ്ടുപോയത്. 48 പന്തിൽ നിന്ന് 37 റൺസായിരുന്നു റിട്ടയർഡ് ഔട്ടായി മടങ്ങുമ്പോൾ പന്തിൻ്റെ സമ്പാദ്യം. മത്സരത്തിൻ്റെ രണ്ടാം ദിനം ഇന്ത്യൻ ആരാധകരെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് പന്ത് വീണ്ടും കളത്തിലെത്തിയത്. എന്നാൽ ഋഷഭ് പന്തിൻ്റെ ജീവിതം അറിയുന്നവർക്കെല്ലാം അയാൾ മടങ്ങിയെത്തുമെന്ന് ഉറപ്പായിരുന്നു. അച്ഛൻ മരിച്ച് രണ്ടാം ദിവസം ക്രിക്കറ്റ് മൈതാനത്ത് ഇറങ്ങിയവനാണ് പന്ത്. ജീവൻ പോലും നഷ്ടമായേക്കാവുന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെത്തി പിച്ച വെച്ച് വീണ്ടും വന്നതും ഇതേ ക്രിക്കറ്റിലേക്ക് തന്നെ. സ്വന്തം ടീമിന് തൻ്റെ സേവനം ആവശ്യമാണെന്ന് ബോധ്യമുള്ളപ്പോഴെല്ലാം മറ്റെല്ലാ വേദനകളും മറന്ന് അയാൾ ബാറ്റെടുത്തു. 2017-ലായിരുന്നു പന്തിന് അച്ഛനെ നഷ്ടമായത്. IPL നടക്കുന്ന സമയമാണ്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അച്ഛൻ മരിച്ചത്. രണ്ടാം ദിനം RCBയുമായി ഡൽഹിയുടെ മത്സരം. ക്യാമ്പിലേക്ക് മടങ്ങിയെത്തിയ താരം അർദ്ധ സെഞ്ചുറി നേടിയാണ് അച്ഛന് ആദരവ് അർപ്പിച്ചത്. 2022 ഡിസംബർ 30-നായിരുന്നു ആ കാർ അപകടം. ജീവൻ പോലും നഷ്ടമായേക്കുന്ന പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ പന്ത് ആദ്യം ചോദിച്ചത് എനിക്ക് വീണ്ടും കളിക്കാൻ കഴിയുമെന്നായിരുന്നു. 635 ദിവസങ്ങൾക്ക് ശേഷം അയാൾ വീണ്ടും മൈതാനത്ത് മടങ്ങിയെത്തി. വീണ്ടും ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു. ഇന്നലെ ഇതാ വീണ്ടും അദ്ദേഹം ഒരിക്കൽ കൂടി ആരാധകരെ ഞെട്ടിച്ചു. ചുമ്മാങ്ങ് ക്രീസിലെത്തുക മാത്രമായിരുന്നില്ല, അപൂർവ റെക്കോർഡും സ്വന്തമാക്കിയാണ് താരം പുറത്തായത്. ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന റെക്കോർഡാണ് നാലാം ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറി നേടിയോടെ ഋഷഭ് പന്ത് സ്വന്തമാക്കിയത്. നാലാം ടെസ്റ്റിന്റെ രണ്ടാം ദിനം പരിക്ക് വകവെക്കാതെ കളത്തിലിറങ്ങിയ പന്ത് 75 പന്തിൽ നിന്നും 3 ഫോറും 2 സിക്സറുകളും കരുത്തിലാണ് 54 റൺസ് നേടിയത്. ഈ പരമ്പരയിൽ ഇതുവരെ 4 മത്സരങ്ങളിൽ നിന്ന് 2 സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 68.42 ശരാശരിയിൽ 479 റൺസാണ് താരം നേടിയത്. ഒരു വിക്കറ്റ് കീപ്പർ ഇംഗ്ലണ്ടിൽ നടക്കുന്ന പരമ്പരയിൽ നേടുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണിത്. അതും 27 വർഷം പഴക്കമുള്ള റെക്കോർഡ് തിരുത്തിക്കുറിച്ചാണ് ഈ എലൈറ്റ് പട്ടികയിൽ താരം ഒന്നാമതെത്തുന്നത്. മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ അലക്സ് സ്റ്റുവർട്ടായിരുന്നു ഇംഗ്ലണ്ടിലെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഉയർന്ന റൺസ് നേടിയ വിക്കറ്റ് കീപ്പർ. 465 റൺസായിരുന്നു താരത്തിന്റെ ആകെ സമ്പാദ്യം. ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടുന്ന സന്ദർശക ടീം വിക്കറ്റ് കീപ്പർ എന്ന നേട്ടവും ഋഷഭ് പന്ത് സ്വന്തമാക്കി. നിലവിൽ ഇംഗ്ലണ്ടിനെതിരെ 9 അർദ്ധ സെഞ്ചുറികളാണ് പന്ത് നേടിയിരിക്കുന്നത്. ഇതിനു മുൻപ് MS ധോണിയായിരുന്നു ഈ ലിസ്റ്റിൽ ഒന്നാമൻ. 8 അർദ്ധ സെഞ്ചുറിയാണ് ധോണി നേടിയിരുന്നത്. ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും പന്തിന്റെ പേരിൽ തന്നെയാണ്. 4 സെഞ്ചുറികളാണ് താരം ഇതുവരെ ഇംഗ്ലണ്ടിനെതിരെ നേടിയത്. മറ്റൊരു വിക്കറ്റ് കീപ്പർക്കും ഇതുവരെ 2 സെഞ്ചുറികൾക്കപ്പുറം നേടാൻ സാധിക്കാത്തിടത്താണ് പന്തിന്റെ ഈ നേട്ടം. 6-ന് 314 എന്ന നിലയിൽ ഇന്ത്യ പതറിയപ്പോഴായിരുന്നു പരിക്കേറ്റ കാലുമായി പന്ത് ഇന്നലെ ക്രീസിലെത്തിയത്. ഗിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ താരങ്ങളെ കൂവി വിളിക്കുകയായിരുന്ന ഇംഗ്ലണ്ട് ആരാധകർ പോലും പന്തിനെ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. കളത്തിലെത്തിയതോടെ പന്തിന്റെ പരിക്കേറ്റ കാൽ ലക്ഷ്യമാക്കി യോർക്കറുകൾ എറിയുകയായിരുന്നു ജോഫ്രെ ആർച്ചറും ബെൻ സ്റ്റോക്സും ഉൾപ്പെടെയുള്ള പേസർമാർ. എന്നാൽ ആർച്ചറിനെ സിക്സറിനും സ്റ്റോക്സിനെ ബൗണ്ടറിയും കടത്തി പന്ത് അർദ്ധ സെഞ്ചുറി തികച്ചു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.